വെള്ളിത്തിരയിൽ നിന്നും ഒറ്റയടിക്ക് വന്ന് ആന്ധ്ര ഭരണം പിടിച്ച NT രാമറാവുവിന്റെ മോഡലിൽ തമിഴകത്തിന്റെ ഭരണം പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച സൂപ്പർ താരം വിജയ് വലിയ ആത്മവിശ്വാസത്തിലാണ് നിലവിൽ മുന്നോട്ട് പോകുന്നത്. അതിന്റെ പ്രധാന കാരണം സുപ്രീം കോടതിയിൽ നിന്നും ലഭിച്ച അനുകൂല ഉത്തരവാണ്. കരൂരിലെ TVK റാലിക്കെത്തിയ 41 പേർ മരണപ്പെട്ട സംഭവത്തോടെ പ്രതിരോധത്തിലായിരുന്ന ദളപതിക്കും അദ്ദേഹത്തിന്റെ TVK പ്രവർത്തകർക്കും ഈ സംഭവത്തെക്കുറിച്ച് tamil nadu പോലീസ് നടത്തുന്ന അന്വേഷണം വലിയ ഒരു ഭീഷണി തന്നെയായിരുന്നു. karur സംഭവത്തിൽ അറസ്റ്റിലായ TVK ജില്ലാ സെക്രട്ടറി ഇപ്പോഴും റിമാൻഡിലാണ്. പ്രതി ചേർക്കപ്പെട്ട സംസ്ഥാന നേതാക്കൾ ഒളിവിലുമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദളപതിക്ക് അനുകൂലമായും സർക്കാരിനെ വിമർശിച്ചും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച നിരവധി പേരാണ് അറസ്റ്റിലായിരുന്നത്. ഇതിൽ യൂട്യൂബർമാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടുമെന്നതും നാം അറിയണം. സ്റ്റാലിന്റെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ കിരാത ഭരണമാണ് നടക്കുന്നതെന്ന വിമർശനം ശക്തിപ്പെടാനാണ് ഈ പോലീസ് നടപടികൾ വഴിവെച്ചിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് karur സംഭവത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് TVKയും മറ്റു ചിലരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ മുകുൾ റോത്തഗി പോലുള്ള വൻ അഭിഭാഷക പടയെ രംഗത്തിറക്കി CBI അന്വേഷണത്തിനെതിരെ tamil nadu സർക്കാർ വാദിച്ചെങ്കിലും ഈ വാദങ്ങളെയെല്ലാം പൊളിച്ചടുക്കിയാണ് CBI അന്വേഷണത്തിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കാൻ മുൻ സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക ഒരു പാനൽ തന്നെ കോടതി രൂപീകരിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് അജയ് റസ്തോഗിയുടെ നേതൃത്വത്തിൽ സീനിയർ IPSകാർ ഉൾപ്പെട്ട സമിതിയാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുക. ഇതോടെ കരൂരിൽ TVK പ്രചാരണത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ച സംഭവം അന്വേഷിക്കാൻ tamil nadu സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് അരുണ ജഗദീശന്റെ അന്വേഷണത്തിന്റെ പ്രസക്തി കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്. നിലവിൽ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നും CBI case ഏറ്റെടുക്കുന്നതോടെ കളി ഇനി ഡൽഹിയിലേക്കാണ് മാറുക. മുൻ മന്ത്രിയും karur MLAയും DMKയുടെ മുന്നണി പോരാളിയുമായ സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ള DMK നേതാക്കളെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് CBI നീങ്ങുമ്പോൾ അത് സംസ്ഥാന ഭരണകൂടത്തിനുണ്ടാക്കുന്ന പ്രതിസന്ധി വലുതായിരിക്കും. അപകടം നടന്ന സമയത്ത് സെന്തിൽ ബാലാജി ആശുപത്രിയിൽ എത്തിയതിനെയും തുടർന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കരൂരിലേക്ക് കുതിച്ചെത്തിയതിനെയുമെല്ലാം സംശയത്തോടെ കാണുന്ന TVK നേതൃത്വം karur സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം ഏതൊക്കെ വഴികളിലേക്ക് നീങ്ങുമെന്നത് കണ്ടു തന്നെ അറിയണം.
എന്തായാലും അസ്വാഭാവികമായ പലതും കരൂരിൽ സംഭവിച്ചിട്ടുണ്ട് എന്നത് ജനങ്ങളുടെ മാത്രമല്ല മാധ്യമപ്രവർത്തകരുടെയും സംശയമാണ്. DMK സർക്കാരിനെ വീഴ്ത്താൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിനാൽ CBIയുടെ കണ്ടെത്തലുകൾ DMKക്ക് എതിരായാൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടായിരിക്കുകയില്ല. മാത്രമല്ല, ഈ അവസരം ഉപയോഗിച്ച് TVKയുമായി സഹകരിക്കാനും BJP ശ്രമിക്കും. ഇപ്പോൾ തന്നെ BJPയും പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ അണ്ണാ DMKയും TVK അനുകൂല നിലപാടിലാണുള്ളത്. വിജയ് സഹകരിച്ചാൽ സ്റ്റാലിൻ കുടുംബത്തെ വീട്ടിലിരുത്താൻ നിഷ്പ്രയാസം കഴിയുമെന്നാണ് പ്രതിപക്ഷ നേതൃത്വം കരുതുന്നത്. അണ്ണാ DMKയും BJPയും TVKയും ചേർന്ന ഒരു മുന്നണിയെയാണ് അവരുടെ അണികളും ആഗ്രഹിക്കുന്നത്. സ്റ്റാലിന്റെ പോലീസ് ദ്രോഹിച്ചതിനാൽ ഏതുതരം കൂട്ടുകെട്ടിന് വിജയ് ശ്രമിച്ചാലും അത് അംഗീകരിക്കുമെന്ന നിലപാടിലാണ് TVK അണികളുമുള്ളത്. പെട്ടെന്നുള്ള ഈ നീക്കം DMKയെ മാത്രമല്ല അവരുടെ ഘടകകക്ഷികളെയും പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. DMK നേതൃത്വത്തിന്റെ എടുത്തുചാട്ടമാണ് കരൂരിൽ CBI വരാനും വിജയ് പുതിയ സഖ്യത്തിലേക്ക് പോകാനുമുള്ള സാഹചര്യം ഉണ്ടാക്കിയതെന്നാണ് കോൺഗ്രസിലെ പ്രബല വിഭാഗം ആരോപിക്കുന്നത്. അതേസമയം ഇതുവരെ തങ്ങളാണ് ഓടിയതെങ്കിൽ ഇനി ഓടാൻ പോകുന്നത് DMK ആണെന്നും CBI അവരെ ഓടിക്കുമെന്നുമാണ് TVK പ്രവർത്തകർ പറയുന്നത്. കരൂരിൽ കത്താൻ പോകുന്നത് DMK ആണെന്ന തരത്തിലുള്ള പ്രചരണങ്ങളും തമിഴകത്ത് വ്യാപകമാണ്. നടൻ വിജയിയുടെ രാഷ്ട്രീയ സംഘടനയായ തമിഴക വെട്രി കഴകം എന്ന TVK September 27-ന് കരൂരിൽ സംഘടിപ്പിച്ച റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് 41 പേർ മരണപ്പെട്ടിരുന്നത്. 10,000 പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് 2 ലക്ഷത്തോളം പേർ എത്തിയതായാണ് വിവരം. DMK റാലിക്ക് അനുവദിച്ച സ്ഥലം TVKക്ക് നൽകാതിരുന്നതും ആവശ്യമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്താത്തതും ഇന്റലിജൻസ് പരാജയവുമാണ് ദുരന്തത്തിന് കാരണമായതെന്ന വിമർശനങ്ങൾ അന്നു തൊട്ടേ ഉയർന്നിരുന്നു. റാലിയിൽ നുഴഞ്ഞു കയറിയ അക്രമികൾ വിജയ് പ്രസംഗിക്കുമ്പോൾ ചെരിപ്പെറിഞ്ഞത് റാലി കലക്കാനാണെന്നതും ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായിരുന്നു.